എല്ലാവർക്കും നമസ്കാരം. സപ്പോട്ട ചിക്കു എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഫ്രൂട്ടല്ലേ. ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാനും അല്ലാതെ വെറുതെ തന്നെ അതിൻ്റെ തോല് കളഞ്ഞിട്ട് നമുക്ക് കഴിക്കാനും സ്പൂണും കൊണ്ട് കൊരുക്കി തിന്നാനൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് ചിക്കു. പിന്നെ ചിക്കുവിൻ്റെ ഷെയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമല്ലേ. അപ്പോൾ ഈ സപ്പോട്ട ഇല്ലാത്തൊരു വീടുകളില്ല എന്ന് പറയാം. മിക്കതിലും എല്ലാ വീട്ടിലും കൊല കുത്തി ഉണ്ടാകും. ചിലർ പറയും ഇത് കായ്ക്കുന്നില്ല എന്ന്. ഇത് ഗ്രാഫ്റ്റ് ചെയ്ത ചെടി വേണം കേട്ടോ നമ്മൾ വെക്കാൻ. എങ്കിൽ ഒരു 4.5 വർഷം കൊണ്ടൊക്കെ ഇത് കായ്ക്കും. നല്ല സൂര്യപ്രകാശം ഉള്ളിടത്താണ് ഇത് വളർത്തേണ്ടത്. ഇത് ചൂട് ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ്. എന്നാൽ പോലും നമുക്കിതിന് സാധാരണ ഉപയോഗിക്കുന്ന വളങ്ങൾ, കാലിവളങ്ങൾ, എല്ലുപൊടി, വേപ്പും പിണ്ണാക്കിട്ടാലും വർഷത്തിൽ 1-2 പ്രാവശ്യം ഇതിൻ്റെ കടയിൽ നിന്ന് മാറിയിട്ട് MBK വളങ്ങളും കൂടെ കൂടിയിട്ട് കൊടുക്കണം. പിന്നെ ഇതിൻ്റെ പൂവ്, പിന്നെ വെള്ള പൂക്കളുണ്ടാകുമ്പോൾ തന്നെ നമുക്കറിയാം ഒരു 4.5 മാസം കൊണ്ടത് കായ്ക്കും. അപ്പോൾ നമ്മൾ അതിന് ചൂട് കൂടുതലാണെങ്കിൽ അത് കൊഴിഞ്ഞു പോകും. അപ്പോൾ നമ്മളതൊന്ന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇത്രയൊക്കെ ചെയ്താൽ നല്ല സപ്പോട്ട കൊല കുത്തി ഉണ്ടാവും കേട്ടോ. ഇത്രയും നല്ല ഗുണങ്ങളുള്ള നല്ല പോഷക ഘടകങ്ങൾ അടങ്ങിയിരിക്കുന്ന ഒരു മരം നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ നട്ട് വളർത്തണം, നമ്മൾ ഉപയോഗിക്കുക. ഇപ്പം എല്ലായിടത്തും സ്ഥിരമായി കാണുന്നതാണ് ഈ സപ്പോട്ട. ഇത് വളരാനും പാടൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് പിടിച്ച് കിട്ടുകയും ചെയ്യും. വേണ്ടുവണ്ണം നോക്കിയാൽ നമ്മളുടെ വീട്ടിലും ഒരു സപ്പോട്ട മരം ഇങ്ങനെ കൊലഞ്ഞ് കിടക്കുന്നുണ്ടാവും കേട്ടോ. ഒരു 40 തരം സപ്പോട്ട ഉണ്ടെന്നാണ് പറയുന്നത്. പിന്നെ പല രീതിയിലും രൂപവും ഉണ്ടാവും. ചിലത് നീളത്തിലായിരിക്കും, ചിലത് ഉരുണ്ടിട്ടായിരിക്കും, അങ്ങനെയുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ബായ്.